ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട 28കാരിയായ ദളിത് യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും പണം തട്ടുകയും ചെയ്ത കേസിൽ യുവാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ വയലാ സ്വദേശി 32 വയസ്സുള്ള ശ്യാംകുമാറാണ് പോലീസിന്റെ പിടിയിലായത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
2018 മുതൽ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട യുവതിയുമായി അടുപ്പത്തിലാവുകയും ശ്യാംകുമാർ യുവതിയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി തിരുവനന്തപുരത്തെ ലോഡ്ജ് മുറിയിലെത്തിച്ച് പലതവണ പീഡിപ്പിച്ചു. അതിനുശേഷം 6 ലക്ഷത്തോളം രൂപയും യുവതിയിൽ നിന്നും കൈക്കലാക്കുകയും ചെയ്തു. എന്നാൽ ഏറെ നാളുകൾക്ക് ശേഷം ശ്യാംകുമാർ യുവതിയെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കഴിക്കുകയായിരുന്നു. തുടർന്ന് യുവതി പരാതിയുമായി രംഗത്ത് വരികയും പുനലൂരിൽ വെച്ച് ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തുകയും ചെയ്തു. യുവതിയുടെ പക്കൽ നിന്നും വാങ്ങിയ 6 ലക്ഷത്തോളം രൂപ നൽകണമെന്നതായിരുന്നു ഒത്തുതീർപ്പ്. എന്നാൽ ശ്യാംകുമാർ പണം നൽകാതായതോടെ യുവതി പരാതിയുമായി അഞ്ചൽ പോലീസിനെ സമീപിച്ചു. പീഡനത്തിനിരയായത് ദളിത് വിഭാഗത്തിൽപ്പെട്ട യുവതിയായതുകൊണ്ട് കേസിന്റെ അന്വേഷണം പുനലൂർ ഡിവൈഎസ്പിക്കായിരുന്നു. പുനലൂർ DYSP Stuart Keeler, Anchal SHO Sabu എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ശ്യാംകുമാറിനെ കോട്ടുക്കൽ വയലയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. പീഡനം, പണം തട്ടൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ശ്യാംകുമാറിനെതിരെ അഞ്ചൽ പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.